ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ക്രിസ്മസ് സ്പെഷ്യൽ ഒരു അടിപൊളി പ്ലം കേക്കിന്റെ റെസിപ്പി ആയിട്ടാട്ടോ ഗായ്സ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ട് നമുക്ക് തലേ ദിവസം കുറച്ച് പരിപാടിയൊക്കെ ചെയ്തു വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഒരു 2 അല്ലെങ്കിൽ 3 ഓറഞ്ചും അത് നമ്മൾ ഇതുപോലെ ജ്യൂസ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജ്യൂസറിൽ വെച്ചിട്ട് ഇതുപോലെ ജ്യൂസ് മാത്രമാക്കിയിട്ട് സെപ്പറേറ്റ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മളിവിടെ ഒരു 2 നാരങ്ങയാണ് എടുത്തേക്കുന്നത്. നല്ല പഴുത്ത നാരങ്ങ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇങ്ങനെ ജ്യൂസറിൽ വെച്ചാക്കുമ്പോൾ എന്ന് പറയുന്നത് നമുക്ക് ഫുള്ളായിട്ട് നന്നായിട്ട് ജ്യൂസ് നന്നായിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ഫുൾ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജ്യൂസ് നമ്മുടെ അടിയിലുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്, ഉണക്കമുന്തിരി. പിന്നെ അതിലേക്ക് ടൂട്ടി ഫ്രൂട്ടി, ഒന്ന് നമ്മൾ ഡ്രൈയും പിന്നെ ഒന്ന് മറ്റേ ഒരു കളർ മാത്രമുള്ളതാണ് കേട്ടോ മേടിച്ചേക്കുന്നത്. ഇനി നമുക്കതൊരു പാത്രത്തിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു ഇതെല്ലാം കൂടിയിട്ട് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിലോട്ട് ഈ നേരത്തെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടില്ലേ ഓറഞ്ചിന്റെ, അതും കൂടെ ചേർത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചെറിയാണ് ആവശ്യം. പിന്നെ ചെറി നമ്മൾ വലിയ ചെറിയായിരുന്നു. അപ്പം നമ്മളൊരു 4 കഷ്ണമൊക്കെ ആക്കിയിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറി പ്ലം കേക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് മെയിനായിട്ട് ഇതുപോലെ ചെറിയ അണ്ടിപ്പരിപ്പ് അങ്ങനത്തെയൊക്കെയാണല്ലോ. അപ്പോൾ അതൊക്കെ കൂടുതൽ വേണം എന്ന് ഉള്ളവർക്ക് നമുക്ക് കൂടുതൽ അളവിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അണ്ടിപ്പരിപ്പാണ്. ഇതെല്ലാം കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ആക്കി എടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ആക്കി വെക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു ചെറിയ കഷ്ണം ഇഞ്ചി അതുപോലെ തന്നെ നാരങ്ങയുടെ തൊലിയാണ് പിന്നെ നമ്മൾ എടുത്തേക്കുന്നത്. എത്രയും ചെറിയ പീസാക്കി എടുക്കുന്നു അത്രയും ചെറിയ പീസാക്കിയിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മളൊരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു കപ്പ് മെഷർമെൻറ്റിൻ്റെ കപ്പിലൊരു ഒരു കപ്പ് പഞ്ചസാരയാണ് നമുക്ക് വേണ്ടത്. അതിൻ്റെ ഹാഫ് എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് പാനിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് ലേശം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി അതുപോലെ തന്നെ നാരങ്ങയുടെ തൊലി അത് രണ്ടും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായി ഒന്ന് തിളക്കിയേ വേണ്ട കേട്ടോ. ആ ഒരു പാകമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ നാരങ്ങയുടെ തൊലിയും ഇഞ്ചിയും അധികമാവണ്ട കേട്ടോ. ഒരു ചെറിയ കഷ്ണം മതിയിട്ട് എല്ലാതും, അല്ലെങ്കിൽ ഇതിൻ്റെ ഫ്ലേവർ ഇത്തിരി കൂടിപ്പോവും. പിന്നെ നമുക്കിതെല്ലാം കൂടെ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി അതൊക്കെ ഇല്ലേ, അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം അത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അടുത്തത് ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കി എടുക്കണം. ഇത് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ തലേ ദിവസം ചെയ്ത് വെക്കുകയായിരിക്കും കേട്ടോ ഏറ്റവും കൂടുതൽ ബെറ്റർ. അപ്പോഴാണ് പിന്നെ കേക്ക് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാനിത് തലേ ദിവസം വൈകുന്നേരം ഒരു 6:10 ഒക്കെ ആകുമ്പോഴാണ് നമ്മൾ ഇത് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ നമ്മൾ പിറ്റേ ദിവസം കേക്കിൻ്റെ ബോർഡിൽ ഇതുപോലെ തന്നെ A4-ൽ ഓയിൽ പറ്റിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഒരു ഹാഫ് പഞ്ചസാര, അതിലേക്ക് ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, അതുപോലെ 2 ഏലക്കായ, ഇത് നന്നായിട്ട് പൊടിച്ചെടുത്ത് അരിച്ചെടുക്കണം കേട്ടോ.
അതിലൊരു കരയാമ്പൂവും കൂടി ഇടുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഒരു പാത്രത്തിലോട്ട് 3 മുട്ട ഉടച്ചൊഴിച്ചിട്ട് അതിലേക്ക് ലേശം ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നമ്മൾ ബീറ്ററല്ല, വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്കതിലേക്ക് നേരത്തെ പൊടിച്ചു വെച്ചേക്കുന്ന പഞ്ചസാരയില്ലേ, പഞ്ചസാരയുടെ കൂടെ നമ്മൾ കറുവപ്പട്ടി അതുപോലെ തന്നെ ഏലക്കായും അത് അരിച്ചു വെക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അത് കുറച്ചീശെ കുറച്ചീശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. പിന്നെ നമ്മളിവിടെ ഒരു മെഷർമെൻറ്റ് കപ്പിൽ ഒരു 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലോട്ട് പിന്നെ നമ്മൾ ഒരു നുള്ള ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും കേട്ടോ, ഇത് രണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഒരു 3 പ്രാവശ്യം നമ്മൾ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ മുട്ട ബീറ്റ് ചെയ്തിലേക്ക് പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇന്നലെ നമ്മൾ ആക്കി വെച്ചേക്കുന്ന ആ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ തന്നെ കിസ്മിസ് എല്ലാ കാര്യങ്ങളും ഇല്ലേ, ആ പഞ്ചസാര ലായനി ചേർത്ത് വെച്ചേക്കുന്നത് അതും കൂടെ ഇട്ട് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. നന്നായിട്ട് നന്നായിട്ട് എല്ലാതും തുടച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു 6:15 വൈകിട്ടാണ് വെച്ചത്. നമ്മൾ പിറ്റന്നാ കേക്ക് ഉണ്ടാക്കുന്നത് ഒരു 6:45 ആ ഒരു ടൈമിലായിരുന്നു കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് ഒരു അര കപ്പ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കണം. ഓയിലും കൂടെ ചേർത്തിട്ട് ഇതുപോലെ വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കാം കേട്ടോ. നമ്മളിവിടെ കേക്ക് ഉണ്ടാക്കാൻ ബീറ്റർ ഉപയോഗിക്കുന്നേ ഇല്ല കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ആക്കി എടുക്കണം കേട്ടോ. എല്ലാതും നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. അങ്ങനെ നമ്മളിത് നല്ലതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഇനി നമ്മൾ ലാസ്റ്റായിട്ട് നമ്മൾ അരിച്ച് വെച്ചേക്കുന്ന മൈദയില്ലേ, മൈദ, ബേക്കിംഗ് പൗഡർ അതൊക്കെ കുറച്ച് ഇട്ടിട്ട് ഒരേ ഡയറക്ഷനിൽ തന്നെ ഇതുപോലെ മിക്സ് ആക്കി എടുക്കണം കേട്ടോ. എല്ലാതും നല്ലതുപോലെ കുറച്ചീശായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ, അല്ലെങ്കിൽ കട്ട കൊത്തും. ആദ്യം കുറച്ചിട്ട് കൊടുത്തിട്ട് അത് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ബാക്കി എല്ലാതും കൂടി ഇട്ട് കൊടുത്ത് അങ്ങനെ നമുക്കിത് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ബാറ്റർ ഇവിടെ നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ബട്ടർ പേപ്പറൊക്കെ പരട്ടി വെച്ചേക്കുന്ന കേക്കിൻ്റെ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ നമ്മുടെ ബാറ്റർ ഉണ്ടാക്കാനായിട്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇത്രയും കൂടെ ഒന്ന് ഡെക്കറേഷനായിട്ട് മീതെ നമ്മൾ നേരത്തെ ചെറി ഉണ്ടായിരുന്നു കേട്ടോ, അത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച്, അത് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന ടൂട്ടി ഫ്രൂട്ടി ഉണ്ടായിരുന്നു കേട്ടോ കുറച്ചും, അതും കൂടെ നമ്മൾ മീതെ ഡെക്കറേഷനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് അണ്ടിപ്പരിപ്പ് കേട്ടോ. ഇത് മൂന്നുമാണ് നമ്മൾ മീതെ ഡെക്കറേഷനായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. ടൂട്ടി ഫ്രൂട്ടി, പിന്നെ ചെറി, അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് കേട്ടോ. അത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. ഇനി നമ്മുടെ കേക്കിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഏകദേശം. ഇനി നമുക്കത് നേരെ ഓവനിലോട്ട് വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഗായ്സ്, നമ്മുടെ കേക്ക് നല്ലതുപോലെ ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി വീർത്തിട്ടുണ്ട്, ഏകദേശം മീതെ ഒരു ചെറുതായൊക്കെ നന്നായി പൊന്തി പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ കേക്ക്. അപ്പോൾ ഇത് നമ്മൾ ചൂടാറിയതിന് ശേഷം നമ്മൾ കേക്കിൻ്റെ പാത്രത്തിൽ നിന്ന് എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചുറ്റിനും വെച്ചേക്കുന്ന പേപ്പർ, ബട്ടർ പേപ്പറൊക്കെ ഇതുപോലെ കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ സൈഡിൽ നിന്നും അടിഭാഗത്തും ഇന്ന് നമ്മൾ കുറച്ചധികം ഈ ടൂട്ടി ഫ്രൂട്ടി കാര്യങ്ങളൊക്കെ കേക്കിൽ ഇട്ടുകൊണ്ട് എല്ലാ ഭാഗത്തോട്ടും ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അടി വരെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇടയിൽ മാത്രമല്ല ഫുള്ളായിട്ട് കേക്കിൻ്റെ ഒരു പീസ് മുറിക്കുമ്പോൾ തന്നെ നന്നായിട്ട് കടിക്കാനും എല്ലാ കാര്യങ്ങൾക്കുമായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ കേക്ക് നന്നായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പുറത്തേക്ക് ഇതേ നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഒരു അടിപൊളി പ്ലം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ക്രിസ്മസിനൊക്കെ എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു ഈസി കേക്കും കൂടിയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്ക് എല്ലാവർക്കും ബൈ ബൈ.